കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് എന്തോ ഫോട്ടോ എന്ന് വെച്ചാൽ രേണു സുധി അതുപോലെ തന്നെ വേറൊരു വ്യക്തിയും കല്യാണം കഴിച്ച രീതിയിൽ മാലയൊക്കെ ഇട്ട രീതിയിലൊരു ഫോട്ടോ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരുന്നത്. ആദ്യമേ ഭയങ്കര ഫേക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോൾ കാണാം ഇതേ കണക്ക് എന്ത് ചെയ്യുന്നു, ഇവർ അക്കൗണ്ടിൽ തന്നെ ഇത് പോസ്റ്റ് ചെയ്തേക്കുന്നു. ഈ ഒരു പോസ്റ്റ് ചെയ്തേക്കുന്ന കണ്ടതും ഭയങ്കരമായിട്ട് ഷോക്കായി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സുധി മരിച്ചിട്ട് കുറച്ച് നാളുകളെ, ഒരു വർഷം 2 വർഷത്തിനടുത്തേ ആയിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ രേണു വേറെ അധികം ഒരു കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. അതുപോലെ തന്നെ കുറേയധികം ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി വല്ല കല്യാണം ഉടനെ കാണുമെന്നൊക്കെ ചോദിച്ചപ്പം അങ്ങനെ ഒന്നുമില്ലെന്ന് പറഞ്ഞ രേണു ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് ഭയങ്കരമായിട്ടുള്ള എല്ലാവരും ഷോക്കായി. അതിന് താഴെ ഭയങ്കരമായിട്ടുള്ള കമൻറ്റ്സ് നെഗറ്റീവായിട്ട് ഇങ്ങനെയൊക്കെയാണോ എന്താണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കമൻസും അതുപോലെ തന്നെ ഇവരിട്ടിരുന്ന ഒരു ടാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നിച്ചു, ഇതിനെക്കുറിച്ചുള്ള ബാക്കി അപ്ഡേറ്റുകൾ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്ത് വരുന്ന ഇൻ്റർവ്യൂവിൽ പറയും എന്നൊക്കെ പറഞ്ഞായിരുന്നു ആ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ രേണുവിന് ഇങ്ങനെ കമൻസ് വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ട് മാത്രമാണ്, അല്ലാതെ യഥാർത്ഥത്തിൽ കല്യാണം കഴിഞ്ഞതോ ഒന്നും തന്നെയല്ല, ജസ്റ്റ് ഒരു മാരേജിൻ്റെ ഫോട്ടോഷൂട്ട് മാത്രമാണ്. ഇത് അറിഞ്ഞിട്ട് പോലും ഇത് ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുന്നു, നെഗറ്റീവായിട്ടുള്ള കമൻസ് ഇപ്പോഴും രേണുവിന് മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ക്യാപ്ഷൻ അങ്ങനെ ഇട്ട് തെറ്റിദ്ധരിപ്പിച്ചത് ഭയങ്കര മോശം രീതിയിലാണ് ആൾക്കാരെടുത്തേക്കുന്നത്. കാരണം ഇങ്ങനെയൊക്കെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് തെറ്റായിട്ടുള്ള ഓരോ ക്യാപ്ഷനൊക്കെ ഇടുന്നത് അത്ര ശരിയായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻറ്റ്സ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് രേണുവിനെ പറ്റി ഒരു ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻറ്റ്സൊക്കെ വരാൻ കാരണം ഒരു എന്താ പറയുക ഒരു ആൽബം പോലെയൊക്കെ ചെയ്തു, അത് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള ആൽബമായിരുന്നു. അതും ആ ഒരു ആൽബം അഭിനയിച്ചതിനും ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നെയും അവരഭിനയിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിച്ച മാത്രമെന്ന് പറയും. ഇതിപ്പം പോസ്റ്റ് ഇട്ടിട്ട് അതിനകത്ത് ആ ഒരു ടൈറ്റിൽ പോലെയൊക്കെ ഇട്ടേക്കുന്നത് ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ്. അത് ഭയങ്കര ആൾക്കാരെ പ്രകോപിച്ചെന്ന് പറയാം. അത് ഭയങ്കരമായിട്ട് ആൾക്കാർ രേണുവിനെതിരെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. എന്തായാലും രേണു ഇതിന് റിപ്ലൈ കാര്യങ്ങളോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കുന്നത് വളരെ വലിയൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ആൾക്കാർ ഭയങ്കരമായിട്ട് ഇപ്പം നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത് തന്നെ ഇവരിങ്ങനെ ഇട്ടുകൊണ്ട് മാത്രമാണ് കുറേയധികം നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നതെന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നി. ഇങ്ങനെ ബാക്കിയുള്ളവരെ പറ്റിക്കുന്നത് ഒട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല.